ഈ കഴിഞ്ഞ നവംബർ ആറാം തീയതി കൊല്ലം കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സ്ത്രീ വരുന്നു. ഗീത എന്നാണ് അവരുടെ പേര്. അവർ വന്ന പാടെ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ സഹോദരിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല, അവർ മിസ്സിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എനിക്കൊരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കണമെന്ന്. ഗീതയുടെ സഹോദരിയായിട്ടുള്ള വിജയലക്ഷ്മി തനിച്ച് ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വിജയലക്ഷ്മി അവരുടെ ബന്ധുക്കാരുമായിട്ട് അത്ര അടുപ്പത്തിലൊന്നുമല്ല. വിജയലക്ഷ്മി താമസിക്കുന്ന വാടക വീടിനടുത്തുള്ള നെയ്ബേഴ്സ് ആണ് ഇത്തരത്തിൽ കുറച്ച് ദിവസമായിട്ട് വിജയലക്ഷ്മിയെ കാണാനില്ല എന്നുള്ള കാര്യം സഹോദരിയായിട്ടുള്ള ഗീതയെ അറിയിക്കുന്നത്. അങ്ങനെയാണ് ഗീത കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നതും ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുന്നതും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലും ആലപ്പുഴയിലുമായി നടന്ന നാടിനെ നടുക്കിയ വിജയലക്ഷ്മി കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. Vijayalakshmi missing case അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായിട്ട് പോലീസുകാർ ആദ്യമായിട്ട് അന്വേഷിച്ചത് വിജയലക്ഷ്മി ആരോടെല്ലാമാണ് കൂടുതൽ അടുപ്പത്തിൽ സംസാരിക്കുന്നത്, വിജയലക്ഷ്മിയുടെ സുഹൃത്തുക്കൾ ആരെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ആദ്യമായിട്ട് അന്വേഷിച്ചത്. അങ്ങനെ വിജയലക്ഷ്മിയുടെ ജോലിയും ജീവിത രീതിയും എല്ലാം തന്നെ വിജയലക്ഷ്മിയുടെ അയൽവക്കക്കാരിൽ നിന്നും ചില റിലേറ്റീവ്സിൽ നിന്നും എല്ലാം തന്നെ പോലീസുകാർ മനസ്സിലാക്കി. വിജയലക്ഷ്മിക്ക് വിവാഹപ്രായമായ സമയത്ത് വിജയലക്ഷ്മിയുടെ വീട്ടുകാർ അവരെ ഒരു ഇടുക്കി സ്വദേശിക്കാണ് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു വിവാഹത്തിൽ അവർക്ക് രണ്ട് മക്കളുമുണ്ട്. വിവാഹം കഴിഞ്ഞ് രണ്ട് മക്കളെല്ലാം ആയി എങ്കിലും ആ ഒരു വിവാഹ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വിജയലക്ഷ്മി ആ ഒരു ബന്ധം വേണ്ടാന്ന് വെക്കുകയും അതിനുശേഷം കൊല്ലം കരുനാഗപ്പള്ളിയിൽ മറ്റൊരാളുടെ കൂടെ പുതിയൊരു ജീവിതം ആരംഭിക്കുകയും ചെയ്തു. ഈ ബന്ധം വലിയ രീതിയിൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് വിജയലക്ഷ്മി ജയചന്ദ്രൻ എന്ന പേരിൽ ഒരാളെ കണ്ടുമുട്ടുന്നത്. ജയചന്ദ്രൻ കടലിൽ മീൻ പിടിക്കാനായിട്ട് പോകുന്ന ഒരാളാണ്. വിജയലക്ഷ്മി ആയിക്കോട്ടെ ഒരു മീൻ തൊഴിലാളിയുമാണ്. സോ ഇവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതും സംസാരിക്കുന്നതും പിന്നീട് അടുക്കുന്നതും. ഇവരുടെ ഈ അടുപ്പം എല്ലാ രീതിയിലും മുന്നോട്ട് പോയിട്ടുണ്ട്. അതായത് വിജയലക്ഷ്മിയും ജയചന്ദ്രനും പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് പ്രൈവറ്റായിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരുടെ സ്വകാര്യ നിമിഷങ്ങളെല്ലാം തന്നെ ആസ്വദിച്ചിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ജയചന്ദ്രന് വേറെ ഭാര്യയും മക്കളും എല്ലാം തന്നെയുണ്ട്. എന്നിട്ടാണ് അയാൾ ഈ വിജയലക്ഷ്മിയുടെ പുറകെ പോയത്. ജയചന്ദ്രനും വിജയലക്ഷ്മിയും അവരുടെ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ജയചന്ദ്രൻ വിജയലക്ഷ്മിക്ക് ഇടയ്ക്ക് പണമെല്ലാം തന്നെ കൊടുക്കാറുണ്ട്. പണം മാത്രമല്ല, വിജയലക്ഷ്മിയുടെ ജോലിയുടെ ഭാഗമായിട്ടുള്ള മീനും അവർക്ക് വെറുതെ കൊടുക്കാറുണ്ട്. ഇവരുടെ കാര്യങ്ങൾ യാതൊരു തടസ്സവും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അതായത് വിജയലക്ഷ്മിക്ക് മറ്റൊരാളുമായിട്ട് പുതിയൊരു അടുപ്പം തുടങ്ങുന്നു. ആ വ്യക്തി വിജയലക്ഷ്മിയെ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ വിളിക്കാറുമുണ്ട്. മണിക്കൂറുകളോളം ഇവർ രണ്ടുപേരും സംസാരിക്കാറുമുണ്ട്. എന്നാൽ വിജയലക്ഷ്മിയുടെ ഈ ഒരു പുതിയ ബന്ധത്തിന്റെ കാര്യം ജയചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജയചന്ദ്രൻ ഇത്തരത്തിൽ ഇടയ്ക്ക് വിജയലക്ഷ്മി വിളിക്കുന്ന സമയത്ത് അവരുടെ ഫോൺ എപ്പോഴും ബിസിയാണ്. ഈ ഒരു കാര്യം മാത്രം ജയചന്ദ്രന്റെ മനസ്സിലുണ്ട്. അങ്ങനെ കൃത്യം നടക്കുന്ന ആ ഒരു ദിവസം വിജയലക്ഷ്മി ജയചന്ദ്രനും അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ ആസ്വദിക്കാനായിട്ട് തീരുമാനിച്ച ദിവസമായിരുന്നു അത്. ആ ദിവസം രാവിലെ തന്നെ അവർ രണ്ടുപേരും നേരിൽ കണ്ടു. നേരിൽ കണ്ട ശേഷം അവർ നേരെ പോയത് ആലപ്പുഴയിലുള്ള ഒരു അമ്പലത്തിലേക്കാണ്. അവർ രണ്ടുപേരും അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച ശേഷം നേരെ പോയത് അമ്പലപ്പുഴയിലുള്ള ജയചന്ദ്രന്റെ വീട്ടിലേക്കാണ്. ജയചന്ദ്രന്റെ വീട്ടിലെത്തിയ ശേഷം അവർ നേരെ പോയത് ആ വീട്ടിലെ ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിൽ ഇരുന്ന് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വിജയലക്ഷ്മിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അതായത് വിജയലക്ഷ്മിയുടെ ആ ഒരു പുതിയ സുഹൃത്താണ് ആ ഒരു ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത ശേഷം വിജയലക്ഷ്മി ജയചന്ദ്രന്റെ അടുത്ത് നിന്നും കുറച്ചൊന്ന് മാറിയിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഫോണിൽ. അത് മാത്രമല്ലാതെ വിജയലക്ഷ്മിയുടെ പെട്ടെന്നുള്ള ഒരു പരുങ്ങലും അതുപോലെ തന്നെ വല്ലാത്തൊരു വെപ്രാളവും കാര്യങ്ങളെല്ലാം തന്നെ ജയചന്ദ്രൻ കാണുന്നുണ്ടായിരുന്നു. അയാൾക്കതൊരു വല്ലാത്തൊരു സംശയം തോന്നുകയും ചെയ്തു. അതായത് മുമ്പെല്ലാം തന്നെ ജയചന്ദ്രൻ ഇടയ്ക്ക് വിളിക്കുന്ന സമയത്ത് വിജയലക്ഷ്മിയുടെ ഫോൺ ബിസി ആവാറുണ്ട്, ഇതായിരിക്കുമോ ആ കാരണമെന്ന് അയാൾ ഓർത്തു. എന്തായാലും ആ ഒരു ഫോൺ കോൾ കട്ട് ചെയ്ത ശേഷം ഇവർ രണ്ടുപേരും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു വാക്കുതർക്കമുണ്ടായി. ആ ഒരു വാക്കുതർക്കത്തിന് ഇടയ്ക്ക് ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ പിടിച്ച് തള്ളുകയും ചെയ്തു. ആ ഒരു തള്ളലിൽ വിജയലക്ഷ്മി നേരെ പോയിട്ട് തല ചുമരിലടിച്ചിട്ടാണ് വീണിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഴ്ചയിൽ വിജയലക്ഷ്മിയുടെ ബോധവും നഷ്ടമായി. ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ തള്ളിയതാണെങ്കിലും ആ ഒരു തള്ളലിന്റെ ഫോഴ്സിൽ വിജയലക്ഷ്മി നിലത്ത് വീണിട്ട് ബോധം പോയത് അറിഞ്ഞിട്ട് ജയചന്ദ്രന് വല്ലാത്തൊരു പേടിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയത്ത് വിജയലക്ഷ്മിയോട് വല്ലാത്തൊരു ദേഷ്യം ജയചന്ദ്രന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ വിജയലക്ഷ്മിയുടെ അടുത്ത് പോയി നോക്കിയ സമയത്ത് ശ്വാസം ഉണ്ടായിരുന്നില്ല. സോ വിജയലക്ഷ്മി മരിച്ചു എന്നാണ് അയാൾ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മരിച്ചില്ലേ, ഇനി ആ ഒരു ബോഡി കുഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് വിജയലക്ഷ്മിയുടെ ആ ഒരു ബോഡിയെ വലിച്ചു കൊണ്ടുവരുന്നതിനിടയ്ക്കാണ് പെട്ടെന്ന് വിജയലക്ഷ്മി കണ്ണ് തുറന്നത്. വിജയലക്ഷ്മി കണ്ണ് തുറന്നുകൊണ്ട് ഞെരങ്ങുന്നത് കണ്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി വിജയലക്ഷ്മി മരിച്ചിട്ടില്ല എന്ന്. മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന വാക്കത്തി എടുത്തിട്ട് വിജയലക്ഷ്മിയുടെ തലയുടെ ഭാഗത്ത് അയാൾ പലതവണ ആഞ്ഞു വെട്ടുകയും ചെയ്തു. അങ്ങനെ ജയചന്ദ്രൻ വിജയലക്ഷ്മിയുടെ മരണം ഉറപ്പുവരുത്തി. വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയ ശേഷം ആ ഒരു ശരീരം മറവ് ചെയ്യാനായിട്ട് തീരുമാനിച്ച അയാൾ ജയചന്ദ്രന്റെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള വീട് പണി തുടങ്ങാനായിട്ട് പോകുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ആ ഒരു ബോഡി കൊണ്ടുപോയത്. അവിടെ ചെന്നിട്ട് ഒരു വലിയൊരു കുഴിയെടുത്ത ശേഷം ആ ഒരു ബോഡി അതിനകത്തേക്ക് ഇടുകയും ചെയ്തു. ഇത്തരത്തിൽ ആ ഒരു ബോഡി അതിനകത്തേക്ക് ഇടുന്നതിന് മുമ്പ് ആ ഒരു ബോഡിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ഡ്രസ്സ് എല്ലാം തന്നെ അയാൾ അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ത്രീയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളും വിജയലക്ഷ്മിയുടെ ആഭരണങ്ങളെല്ലാം തന്നെ കൈവശം വെക്കുകയും വസ്ത്രങ്ങളെല്ലാം തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വീടിന്റെ ബാത്റൂമിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ആ ഒരു ബാത്റൂമിന്റെ ഉള്ളിൽ ഇട്ടിട്ട് അത് കത്തിച്ച് കളയുകയും ചെയ്തു. ശേഷം അയാൾ വിജയലക്ഷ്മിയുടെയും ഇയാളുടെയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് എറണാകുളത്തേക്കാണ്. എറണാകുളത്ത് എത്തിയ ശേഷം വിജയലക്ഷ്മിയുടെ ആ ഒരു സ്വിച്ച് ഓഫ് ആക്കിയ ഫോൺ കണ്ണൂരിലേക്ക് പോകുന്ന ഒരു ബസ്സിലെടുത്ത് വെക്കുകയും ചെയ്തു. അതായത് കേസന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് അയാൾ ഈ ഒരു പ്രവൃത്തി ചെയ്തത്. പക്ഷേ ഏതൊരു കേസിലും ദൈവത്തിന്റെ ചില കൈകൾ ഉണ്ടാവുമെന്ന് പറയുന്നത് പോലെ കണ്ണൂരിലേക്ക് പോകുന്ന ആ ഒരു ബസ്സിലെ കണ്ടക്ടർ ആ ഒരു ഫോൺ കാണുകയും എറണാകുളത്ത് നിന്നും ആ ഒരു ബസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ എറണാകുളം സ്റ്റേഷനിലേക്ക് ആ ഒരു ഫോൺ കൊണ്ടുചെന്ന് കൊടുക്കുകയും ചെയ്തു. വിജയലക്ഷ്മിയുടെ ആ ഒരു ഫോൺ സ്വിച്ച് ഓൺ ആക്കിയ ശേഷം ആ ഫോണിലെ ഡിജിറ്റൽ രേഖകളെല്ലാം തന്നെ മനസ്സിലാക്കിയ ശേഷമാണ് ഈ കേസിലെ പ്രതി ഇത്തരത്തിൽ ജയേന്ദ്രനാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നത്. അതായത് ജയേന്ദ്രൻ വിജയലക്ഷ്മിയുടെ ആ ഒരു ഫോൺ കണ്ണൂരിലേക്ക് പോകുന്ന ആ ഒരു ബസ്സിൽ ഉപേക്ഷിക്കുന്ന C C T V visuals എല്ലാം തന്നെ പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഫോണിലെ ഡിജിറ്റൽ രേഖകൾ, അതായത് കോൾ റെക്കോർഡ്സ്, അതുപോലെ തന്നെ ലൊക്കേഷൻസ്, ടവർ ലൊക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ച ശേഷമാണ് ജയചന്ദ്രനിലേക്ക് പോലീസുകാർ എത്തുന്നത്. പോലീസുകാർ ആദ്യം അയാളോട് വിജയലക്ഷ്മിയെ കുറിച്ച് ചോദിച്ച സമയത്ത് എനിക്കറിയില്ല, അങ്ങനെ യാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അയാൾ പോലീസുകാരോട് പറഞ്ഞത്. എന്നാൽ ഈ പറയുന്ന ഡിജിറ്റൽ രേഖകളെല്ലാം തന്നെ അയാളുടെ മുന്നിൽ വെച്ചിട്ട് പോലീസുകാർ വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് അയാൾക്ക് മറുപടി ഒന്നും തന്നെ ഇല്ലാതെയായി. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പുകളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ജയേന്ദ്രനെ ഇത്തരത്തിൽ ആ ഒരു വീട്ടിലെത്തിച്ചിട്ട് എവിടെയാണ് നിങ്ങൾ കുഴിച്ചിട്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ച സമയത്ത് അയാൾ ചൂണ്ടിക്കാട്ടി അവിടെ ആ ഒരു ബോഡി ഉണ്ടായിരുന്നത് മാത്രമല്ലാതെ കൂടുതൽ കാര്യങ്ങൾ ജയേന്ദ്രൻ ഇപ്പോൾ സമ്മതിച്ചു വരുന്നുമുണ്ട്. വിജയലക്ഷ്മി കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതുവരെ മാത്രമാണ് ഇൻഫർമേഷൻ വെളിയിൽ വന്നിട്ടുള്ളൂ. എന്തെങ്കിലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ട്വിസ്റ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.